ഫാറൂഖ് സാഹിബേ, നിങ്ങളിപ്പോൾ kanjangad പുതിയോട്ടുള്ള live healthy ക്ലിനിക്കിലുള്ളത്. ഇങ്ങോട്ട് എന്തായിരുന്നു നിങ്ങൾ വരാൻ കാരണം? പ്രയാസമായിട്ട് വന്നതാണല്ലോ. എന്തായിരുന്നു പ്രയാസം?
എനിക്ക് കഴുത്തിൻ്റെ ഇവിടെ വേദനയായിട്ടാണ്.
സെർവിക്കല്
പിന്നെ എൻ്റെ പ കുറേ വർഷമായിട്ട് കാലിനുള്ള മസിലിന് പെയിനുണ്ട്, സ്റ്റിഫ്നെസ്സാണ്.
പെയിനുണ്ട്. ആ, സ്റ്റിഫ്നെസ് ആണ്.
അതും രണ്ടും കൂടിയായിട്ടാണ് വന്നത്. മെയിനായിട്ട് ഇത്
ആ, ഇത് ഇപ്പോൾ ഈ കാലിൽ ഇതൊക്കെ തുടങ്ങി എത്ര കാലമായിക്കണ്?
കുറേ വർഷമായി, ഇത് ഏകദേശം പത്ത് വർഷത്തിന് മേലായിട്ടുണ്ടാവും.
ചികിത്സ പലയിടത്തും ചെയ്തിട്ടുണ്ട്.
പലയിടത്തും ചെയ്തു. എല്ലാ വർഷവും ഞാൻ ഞാൻ ഗൾഫിലാണ്.
ആ,
ഓരോ ലീവിൽ വരുമ്പോൾ ഓരോടത്തിൽ പോകും പോകും ചികിത്സ.
പത്ത് പത്തും പതിനഞ്ച് ദിവസം ഓരോരുത്തർ ചികിത്സ നടത്തുന്നുണ്ട്. ആ, ഇപ്പം നമ്മളിപ്പോൾ kanjangad ഈ ക്ലിനിക്കിലാണ് വന്നിട്ടുള്ളത്.
അതെ,
ഇവിടെ വന്നിട്ട് നിങ്ങളുടെ അനുഭവം എന്തായിരുന്നു?
എനിക്ക് നല്ല ആശ്വാസമുണ്ട്, നല്ല അനുഭവമുണ്ട്.
ആ,
കാരണം എനിക്ക് മൊത്തത്തിലൊരു ഇത് ഫീലാകുന്നുണ്ട്, റിഫ്രഷായി, വേദന നല്ലോണം കുറവുണ്ട്.
ഫീൽ റീഫ്രഷായി, വേദനകൾ കുറഞ്ഞിട്ടുണ്ട്. ആ,
പിന്നെ ചികിത്സാ രീതി നമ്മൾ കുറേ ഇടത്തിൽ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ഇവിടുത്തെ കാണുമ്പോൾ എനിക്ക് വ്യത്യാസം തോന്നുന്നുണ്ട്, നല്ല മാറ്റം വ്യത്യാസമുണ്ട്.
അതെ അതെ, നല്ല മാറ്റമുണ്ട്. ഇവിടുത്തെ രീതി വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അസുഖത്തിലും നല്ല മാറ്റം വന്നിട്ടുണ്ട്.
എല്ലായിടത്തും ഇങ്ങനെ ഒരു പേരിന് ശരി, ഇതൊരു വേദന നോക്കിയിട്ട് അവിടെ ആ പോയിന്റ് കോൺസെൻട്രേറ്റ് ചെയ്യും.
ഒരു തടവലാണുള്ളത്. ആ ആ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ ഗുണം നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ അതെ. അതുപോലെ തന്നെ ഇവിടുത്തെ നിങ്ങൾക്ക് ഇപ്പോൾ ക്യാഷ് പലയിടത്തും പോയി ഒരുപാട് കാശ് ചിലവാക്കിയിട്ടുണ്ടാവുമല്ലോ. ഇവിടുത്തെ ചികിത്സ എക്സ്പെൻസ് എങ്ങനെ താങ്ങാവുന്നൊരു?
ഇല്ല, അത്ര അതാണ്
ആ, ഇൻഷാ അള്ളാ. ഏതായാലും നമ്മളിപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, പുതിയൊരു സെക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. അഡ്മിറ്റും കൂടി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൂച്ചക്കാട് എന്ന പ്രദേശത്താണ് നമ്മൾ അഡ്മിറ്റ് തുടങ്ങിയിട്ടുള്ളത്.
ഞാൻ
അപ്പോൾ അതിലൊക്കെ അത് നിങ്ങളെ സുഹൃത്തുക്കളായിക്കൊണ്ടെങ്കിൽ സഹകരിക്കുകയോ ചെയ്യുക. കാരണം ആളുകൾ വേദന കൊണ്ട് നട
ആർക്കും ധൈര്യമായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. കാരണം എനിക്കുള്ള അനുഭവം ഞാൻ എല്ലാവർക്കും.
എന്തായാലും ഷെയർ ചെയ്യും, പറയും നടത്താം. കാരണം ആളുകൾ വേദന സഹിച്ച് നടക്കുന്ന ആളുകൾക്ക് കുറച്ച് റിലീഫ് കിട്ടാൻ എല്ലാവർക്കും ഒരു ഉപകാരമുള്ള കാര്യമാണല്ലോ. ഇൻഷാ അള്ളാ. ജസാക്കല്ലാഹ് ഖൈർ.